സാർ, രണ്ട് പ്രതിപക്ഷ നേതാക്കളും നുണക്കഥകൾ മുഴുവൻ കോടതി മുൻപാകെ പറഞ്ഞു. കോടതി തെളിവ് ചോദിച്ചപ്പോൾ, രേഖ ചോദിച്ചപ്പോൾ ഒരു സിനിമയിൽ ശങ്കരാടി കൈരേഖ കാണിച്ചതുപോലെ ഇവർ കൈരേഖ മാത്രം കാണിക്കുകയാണ് ഉണ്ടായത് സാർ.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും അവർ അസംബ്ലി അംഗ നിയമസഭ അംഗങ്ങളാണ്. Did not approach the court. ഈ പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്ത് പൂർത്തീകരിക്കുന്നത് വരെ ഈ കോർട്ടിനെ സമീപിച്ചിട്ടില്ല. ഈ 90 പേജുള്ള ഈ റിട്ട് ഹർജി തെളിവുകൾ ഹാജരാക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സാർ, ഈ വിവാദങ്ങൾ വന്നതുകൊണ്ട് നമുക്കിപ്പോൾ മഹാരാഷ്ട്ര, ഒറീസ, കർണാടക ഇവിടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അധികാരികളുമായി തുടർന്നു വന്ന ചർച്ചയും NHAയുമായി തുടർന്നു വന്ന ക്യാമറ ചർച്ചകളും നിർത്തിവെക്കേണ്ടി വന്നു. മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കേന്ദ്ര സർക്കാരിന്റെ ബൃഹത്തായ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ടെസ്റ്റിംഗ് സിസ്റ്റം അതിന്റെ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനായി ജർമ്മൻ കമ്പനിയുമായിട്ടൊരു എഗ്രിമെന്റിലേക്ക് പോകുന്നതും AI camera വിവാദവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നേരിട്ടു. ഈ വിവാദങ്ങൾ ഇല്ലാതെയായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കുറേയേറെ നമുക്ക് മുന്നേറാൻ കഴിയുമായിരുന്നു. അപ്പൊ ഈ വിധിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാടിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമീപനം എല്ലാവരും സ്വീകരിക്കണം.
സർ, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും കേരളത്തിന്റെ അഭിമാനവുമായ പൊതുമേഖലാ സ്ഥാപനമാണ് കെൽട്രോൺ. സർ, 2023-24 വർഷത്തെ മികച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ 200 കോടി രൂപയ്ക്ക് മുകളിൽ വിറ്റുവരവുള്ള സ്ഥാപനങ്ങളുടെ വിഭാഗത്തിൽ Kerala State Electronics Development Corporation Limited award നേടി. 1000 കോടിക്ക് മുകളിലാണ് സർ ഇന്ന് കെൽട്രോണിന്റെ വാർഷിക വിറ്റുവരവ്. സർ, ഇത്തരത്തിൽ നേട്ടങ്ങളിൽ റെക്കോർഡ് സൃഷ്ടിച്ച് മുന്നേറുന്ന കെൽട്രോണിനെ രാഷ്ട്രീയ പ്രേരിതമായി വിവാദങ്ങളിൽ കുരുക്കി നശിപ്പിക്കാൻ ഒരു വിഭാഗം, വിശേഷിച്ച് UDF ശ്രദ്ധിക്കുകയാണ് സർ. അവർ ശ്രമിക്കുകയാണ്. കോൺഗ്രസ് അതിന്റെ മുന്നിലാണ്. കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള ശ്രീ കെ മുരളീധരൻ പറഞ്ഞത് കെൽട്രോൺ അടച്ചുപൂട്ടണമെന്നാണ്. പരിണിതപ്രജ്ഞനായ കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ പറഞ്ഞത് സ്വന്തമായി നട്ടും ബോൾട്ടും പോലും ഉണ്ടാക്കാൻ അറിയാത്ത സ്ഥാപനമാണ് കെൽട്രോൺ എന്നാണ്. സാർ, യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് കോടതിയിൽ പോയത് രണ്ട് പ്രതിപക്ഷ നേതാക്കളാണ്. മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും. സാർ, രണ്ട് പ്രതിപക്ഷ നേതാക്കളും നുണക്കഥകൾ മുഴുവൻ കോടതി മുൻപാകെ പറഞ്ഞു. കോടതി തെളിവ് ചോദിച്ചപ്പോൾ, രേഖ ചോദിച്ചപ്പോൾ ഒരു സിനിമയിൽ ശങ്കരാടി കൈരേഖ കാണിച്ചതുപോലെ ഇവർ കൈരേഖ മാത്രം കാണിക്കുകയാണ് ഉണ്ടായത് സാർ. യാതൊരുവിധ നിയമവിരുദ്ധതയോ അഴിമതിയോ നടപടിക്രമങ്ങളിൽ വീഴ്ചയോ ഇല്ല എന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞു. പൊതു താല്പര്യവും പറഞ്ഞു പോയ ഇവരുടെ ഹർജിക്ക് യാതൊരുവിധ പൊതു താല്പര്യവും ഇല്ലെന്ന് വരെ കോടതി പറഞ്ഞു സാർ. ദേശീയ ശ്രദ്ധയാകർഷിച്ച ഒരു പദ്ധതിക്കെതിരെ യാതൊരു തെളിവും കൂടാതെ ആരോപണങ്ങൾ ഉന്നയിച്ച് തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെൽട്രോണിലെ തൊഴിലാളികൾ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ് സാർ. AI camera വിവാദം പോലുള്ള അനാവശ്യ വിവാദങ്ങളിലും അനാവശ്യമായി സ്ഥാപനത്തെ കോടതി വ്യവഹാരങ്ങളിലേക്കും വലിച്ചിഴച്ച് സ്ഥാപനത്തിന്റെ റെപ്യൂട്ടേഷൻ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. സാർ, ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ചർച്ചയായതോടെ നിരവധി വർക്ക് ഓർഡറുകളാണ് സാർ കെൽട്രോണിന് നഷ്ടപ്പെട്ടു പോയത്. സാർ, കേന്ദ്ര സർക്കാരിന്റെ ബൃഹത്തായ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ടെസ്റ്റിംഗ് സിസ്റ്റം പദ്ധതിയുടെ ഉപകരണങ്ങൾ കെൽട്രോൺ നിർമ്മിക്കുന്നതിനായി ജർമ്മൻ കമ്പനിയുമായി ഒരു MOU ഉണ്ടാക്കിയിരുന്നു സാർ. അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതായിട്ടുള്ള സാഹചര്യം കെൽട്രോണിനുണ്ടായി സാർ. ഈ വിവാദങ്ങളിലൂടെ കെൽട്രോണിന് നഷ്ടം വന്നിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വ്യക്തമാക്കണം.
യെസ്.
അതോടൊപ്പം വ്യാജ ആരോപണങ്ങളിലൂടെ കെൽട്രോണിനെ തകർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ സർക്കാരിന്റെ പ്രത്യേക ശ്രദ്ധയുണ്ടെന്ന് എനിക്കറിയാം സാർ. കൂടുതൽ ശ്രദ്ധയും കർമ്മ പദ്ധതി ആവിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും അനിവാര്യമാണ്. അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനായ അംഗം സബ്മിഷനിൽ ഉന്നയിച്ചത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. 1973-ൽ ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ഇലക്ട്രോണിക്സ് പൊതുമേഖലാ കമ്പനിയായിട്ട് ആരംഭിച്ച കെൽട്രോൺ ഒരു ഘട്ടത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മറികടന്ന് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് ഈ അനാവശ്യമായൊരു വിവാദം ഉയർന്നു വന്നത്. അതിന്റെ കോടതി വിധി ഇന്നലെ ഒരു ഭാഗം ഞാൻ വായിച്ചു. ഈ പൊതു താൽപര്യ ഹർജികൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സംബന്ധിച്ച ഒരു ഭാഗം കൂടി വായിക്കാൻ അങ്ങ് അനുവദിക്കുമെന്ന് കരുതുന്നു. The public interest litigation is a legal tool intended to uphold the rule of law and protect the rights of vulnerable and voiceless citizens. എന്നുവെച്ചാൽ ശബ്ദമില്ലാത്ത സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും റൂൾ ഓഫ് ലോയെ സംരക്ഷിക്കാനുമുള്ള ഒരു ഉപകരണമായിട്ടാണ് ഈ പൊതു താൽപര്യ ഹർജികൾ വരുന്നത്. When there is a clear evidence of a failure of violation of the law, കൃത്യമായൊരു തെളിവുണ്ടായിരിക്കണം. ഇത് അടുത്ത വാചകമാണ് സാർ വളരെ പ്രധാനപ്പെട്ടത്. It is not designed as a forum for settling political dispute. രാഷ്ട്രീയ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വേദിയല്ല, ഒരു സംവിധാനമല്ല പബ്ലിക് പൊതു താൽപര്യ ഹർജി എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അഡ്രസ്സിംഗ് പേഴ്സണൽ ഗ്രീവൻസസ്, വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ പരിഹരിക്കുന്നതിനോ അവരുടെ ഗ്രീവൻസസ് അവ പരിഹാരം കാണുന്നതിനുള്ള സംവിധാനങ്ങളല്ല. Or challenging every government decision without a solid factual basis. വസ്തുതാപരമായ ഒരു അടിസ്ഥാനവും ഇല്ലാതെ ഗവൺമെന്റിന്റെ ഓരോ ഉത്തരവുകളെയും ചോദ്യം ചെയ്യാനുള്ള ഉപകരണമല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. അടുത്ത വാചകം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. It is significant to note that, ഇത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, the petitioners എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും, who are members of the legislative assembly, our assembly അംഗ നിയമസഭ അംഗങ്ങളാണ്, did not approach the court until after the project was finally implemented and went live on 5/2023. ഈ പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്ത് പൂർത്തീകരിക്കുന്നത് വരെ ഈ കോർട്ടിനെ സമീപിച്ചിട്ടില്ല. ഈ 90 പേജുള്ള ഈ റിട്ട് ഹർജി തെളിവുകൾ ഹാജരാക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സാർ, ഈ വിവാദങ്ങൾ വന്നതുകൊണ്ട് നമുക്കിപ്പോൾ മഹാരാഷ്ട്ര, ഒറീസ, കർണാടക ഇവിടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അധികാരികളുമായി തുടർന്നു വന്ന ചർച്ചയും NHAയുമായി തുടർന്നു വന്ന ക്യാമറ ചർച്ചകളും നിർത്തിവെക്കേണ്ടി വന്നു, മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കേന്ദ്ര സർക്കാരിന്റെ ബൃഹത്തായ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ടെസ്റ്റിംഗ് സിസ്റ്റം, അതിന്റെ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനായി ജർമ്മൻ കമ്പനിയുമായിട്ടൊരു എഗ്രിമെന്റിലേക്ക് പോകുന്നതും AI camera വിവാദവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നേരിട്ടു. എന്നാൽ ഇപ്പോൾ ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് കെൽട്രോൺ ഏറ്റവും മികച്ച രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. കെൽട്രോൺ നാം കാണേണ്ടത് അത് പൂർണ്ണമായിട്ട് പ്രൊഫഷണലായി പ്രവർത്തിക്കുകയാണ് സാർ. 36 വർഷത്തെ ഇന്ത്യയിലെ നേവിയിലെ അനുഭവ സമ്പത്ത്, പ്രതിരോധ സേനയിലെ അനുഭവ സമ്പത്തുള്ള RECയിൽ നിന്ന് BTechും അതുപോലെ തന്നെ IITയിൽ നിന്ന് MTechും നേടിയിട്ട് വൈസ് അഡ്മിറലാണ് അവന്റെ MD ആയിട്ട് പ്രവർത്തിക്കുന്നത്.
Yes.
അതുപോലെ ISROയുടെ ഏറ്റവും മുതിർന്ന ഒരു സയന്റിസ്റ്റായ ആളാണ് ചെയർമാൻ. NPOന്റെ ഡയറക്ടറായിരുന്ന ആളാണ് അവന്റെ എക്സിക്യൂട്ടീവ് ടെക്നിക്കൽ ഡയറക്ടറായി പ്രവർത്തിക്കുന്നത്. ISROയുടെ വളരെ മുതിർന്ന സയന്റിസ്റ്റായ ഒരാളാണ് ഇപ്പോൾ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം നിരവധി പുതിയ സംവിധാനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ തന്നെ ലോഞ്ച് ചെയ്ത ഒന്ന്, ഇപ്പോൾ ക്യാമറ വണ്ടികൾ പോകുന്നതാണ് കാണുന്നതെങ്കിൽ കെൽട്രോൺ ഇപ്പോൾ വികസിപ്പിച്ച പുതിയ സാങ്കേതിക വിദ്യ അനുസരിച്ച് ആ വാഹനത്തിനകത്തിരിക്കുന്ന ആളെ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുതിയ സംവിധാനം കൂടി വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ രൂപത്തിലുള്ള ഈ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഈ 1296 കോടിയുടെ മുകളിലേക്കുള്ള ടേൺ ഓവറിലേക്ക് വന്നത്. ഈ വിവാദങ്ങൾ ഇല്ലാതെയായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കുറേയേറെ നമുക്ക് മുന്നേറാൻ കഴിയുമായിരുന്നു. അപ്പൊ ഈ വിധിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാടിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമീപനം എല്ലാവരും സ്വീകരിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Shrimati K K Shailaja teacher.